Big break.
ചെറുപ്പക്കാരൻ ഇതേ രീതിയിൽ പന്നിക്കെണിയിൽ കുടുങ്ങിയിരുന്നു.
ഇപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു.
അങ്ങനെ
പന്നിയെ പിടികൂടിയിരുന്നത് വിൽപ്പനയ്ക്ക് വേണ്ടിയാണെന്ന് പോലീസിനോട് സമ്മതിച്ചിരിക്കുകയാണ്. കെണി സ്ഥാപിച്ചത് വിനീഷ് തന്നെ. അറസ്റ്റ് അല്പസമയത്തിനുള്ളിൽ ഉണ്ടാവും. മുബഷീർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിനീഷിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കെണി സ്ഥാപിച്ചത് വിനീഷ് തന്നെയാണ്. പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു. കെണി സ്ഥാപിച്ചത് പന്നിയെ പിടികൂടാനാണ്. First on reporter. ഈ കെണി സ്ഥാപിച്ച പന്നിയെ പിടികൂടിയിരുന്നത് പന്നിയെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇയാൾ കർഷകനല്ല, കൃഷി സംരക്ഷണത്തിന് വേണ്ടിയല്ല, പകരം പന്നി മാംസം കച്ചവടം ചെയ്യുന്ന ഒരു ക്രിമിനലാണ് ഇയാൾ. സമാനമായ രീതിയിൽ പന്നിവേട്ട നടത്തിയിരുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്.
അതുകൊണ്ടാണ് മട്ടന്നൂർ പോയത്.
മുബഷീർ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും അരുൺകുമാർ, നാട്ടുകാർ പറഞ്ഞ ആരോപണം ശരിവെക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ നടപടികൾ മാറിക്കൊണ്ടിരിക്കുന്നത്. വഴിക്കടവ് സ്വദേശിയായിട്ടുള്ള മൂന്ന് പേരെ നിലവിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. അതിൽ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇത്തരമൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് പന്നിയെ പിടികൂടുന്നതിന് വേണ്ടി സ്ഥാപിച്ച കെണി തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പന്നിയെ പിടികൂടി മാംസമാക്കി അത് കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി സ്ഥാപിച്ച ഒരു കെണി തന്നെയാണെന്ന കാര്യത്തിലേക്ക് നാട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കേവലം കൃഷി നശിപ്പിക്കാൻ വരുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ച കെണിയല്ല.
ഒരു നിമിഷം തുടരണം മുബഷീർ. ഇപ്പോൾ അഷ്കർ അലി കരിമ്പ കൂടുതൽ വിവരങ്ങളുമായി പോലീസ് സ്റ്റേഷനിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഷ്കർ അലി കരിമ്പ, പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു. വിനീഷിന് സമാനമായ പശ്ചാത്തലം നേരത്തെ ഉണ്ടായിരുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്? ഇയാൾ ഇതേപോലെ ഈ കെണിയൊരുക്കി പന്നിയെ പിടികൂടി കച്ചവടം നടത്തിയിട്ടുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ടോ പോലീസിനോട്?
Arun, good morning. Vineesh അത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത്. അത്തരം മൊഴിയാണ് ഇപ്പോൾ വിനീഷ് പോലീസിന് നൽകുകയും ചെയ്തിരിക്കുന്നത്. സമാനമായ രീതിയിൽ വിനീഷ് നേരത്തെയും കെണികൾ സ്ഥാപിക്കുകയും പന്നിയെ പിടികൂടുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രാദേശികമായി ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതിലിപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ കുറ്റകൃത്യത്തിൽ അതിൽ വിനീഷ് സ്ഥാപിച്ച കെണി തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഉടൻ തന്നെ വിനീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് പോലീസിന്റെ നീക്കം. അല്പം സമയത്തിനകം തന്നെ വിനീഷിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്യും. പ്രാഥമികമായുള്ള ചോദ്യം ചെയ്യൽ തന്നെ താൻ സ്ഥാപിച്ച കെണിയാണ് എന്നുള്ള കാര്യം വിനീഷ് പോലീസിനോട് സമ്മതിച്ചു എന്നുള്ളതാണ് പോലീസിൽ നിന്നും വ്യക്തമാക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി വിനീഷിന് ഏതെങ്കിലും ആളുകളിൽ നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വിനീഷ് ഒറ്റയ്ക്ക് മാത്രമാണ് ഈ കെണി സ്ഥാപിച്ചത്. അതുപോലെ തന്നെ പല സഹായങ്ങൾ ഉണ്ടായിരുന്നു. ഈ കെണി പന്നിയെ പിടികൂടി വിൽപ്പന നടത്തുന്നതിലൊക്കെ തന്നെ വിനീഷിനെ ആരെങ്കിലും സഹായിച്ചിരുന്നതോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ഒരു പതിനഞ്ച് വയസ്സുകാരന്റെ ദാരുണാന്ത്യത്തിലേക്ക് വഴിതെളിച്ചതിൽ പ്രധാനപ്പെട്ട കാരണക്കാരൻ വിനീഷ് തന്നെയാണെന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത വിനീഷിനെ പോലീസ് വഴിക്കടവ് പോലീസ് ചോദ്യം ചെയ്തു വരികയായിരുന്നു. ആ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ തന്നെ വിനീഷ് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. ആദ്യം തന്നെ വിനീഷിനെ കുറിച്ചുള്ള പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സമാനമായ രീതിയിൽ നിരവധി തവണ വിനീഷ് ഇത്തരത്തിൽ പന്നികളെ പിടികൂടി വിൽപ്പന നടത്തി എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചിരുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യൽ. ആ ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ വിനീഷ് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വിനീഷിന്റെ അറസ്റ്റ് പോലീസ് ഔദ്യോഗികമായി രേഖപ്പെടുത്തുകയും ചെയ്യും. ഒപ്പം ഇതിൽ ആരൊക്കെ കൂടി പങ്കു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അരുൺ.
അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകുന്നത്. FIRST ON REPORTER കാര്യങ്ങൾ വ്യക്തമായി വരുന്നു. ഇപ്പോൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നു പ്രതിയായ വിനീഷ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാൾ പന്നിമാംസ കച്ചവടത്തിനു വേണ്ടി സ്ഥാപിച്ച അനധികൃതമായ കെണിയാണ്. ആ, വൈദ്യുതി കമ്പിയിൽ നിന്ന് വൈദ്യുതി മോഷണം നടത്തിയാണ് ഇയാൾ പന്നിക്കെണി സ്ഥാപിച്ചത്. ആ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റാണ് അനന്ത് മരിച്ചത്.